സാമ്പത്തിക പ്രതിസന്ധി രൂക്ഷമായതോടെ ആർ സി ബുക്കുകളും ഡ്രൈവിംഗ് ലൈസൻസും പ്രിന്റ് ചെയ്ത് വിതരണം ചെയ്യാൻ കഴിയാത്ത അവസ്ഥയിലാണ് മോട്ടോർ വാഹന വകുപ്പ്. പ്രിന്റിംഗ് ജോലികൾ നടത്തുന്ന കമ്പനിക്ക് നൽകേണ്ട കോടിക്കണക്കിന് രൂപ മുടങ്ങിയതോടെ കമ്പനി പ്രിന്റിംഗ് നിർത്തിവെക്കുകയായിരുന്നു.
ഗുരുതര സാമ്പത്തിക പ്രതിസന്ധിയെ തുടർന്ന് മോട്ടോർ വാഹന വകുപ്പിൻ്റെ വിവിധ സേവനങ്ങൾ നിലച്ചിരിക്കുകയാണ്. ഇതോടെ നിരവധി ആളുകളാണ് ഡ്രൈവിംഗ് ലൈസൻസിനും ആർ സി ബുക്കിനുമായി കാത്തിരിക്കുന്നത്. പി വി സി കാർഡുകളുടെ രൂപത്തിൽ ലൈസൻസുകൾ നിർമ്മിക്കുന്ന കമ്പനിക്ക് നൽകുവാനുള്ള തുകയിൽ വലിയ കുടിശ്ശിക വന്നതോടെയാണ് കമ്പനി അച്ചടി നിർത്തിവച്ചത്. ആർ സിക്കും ലൈസൻസിനും അപേക്ഷിക്കുന്നവരിൽ നിന്നും മുൻകൂറായി പണം ഈടാക്കിയിട്ടുമുണ്ട്. അപേക്ഷകരിൽ നിന്നും തുക ഈടാക്കുന്നുണ്ടെങ്കിലും കമ്പനിക്ക് ഈ തുക കൃത്യമായി കൈമാറിയിട്ടില്ല എന്നും പറയുന്നു. അതേസമയം ഇപ്പോഴും രജിസ്ട്രേഷൻ നടക്കുന്നുണ്ടെങ്കിലും നവംബർ മുതൽ ഡ്രൈവിംഗ് ലൈസൻസും ആർ സി ബുക്കും നൽകുന്നില്ല. ടെസ്റ്റ് പാസ്സായിട്ടും ഡ്രൈവിംഗ് ലൈസൻസ് കിട്ടാത്തത് നിരവധി ആളുകളെ ബുദ്ധിമുട്ടിക്കുന്നു.
യുവതലമുറകൾക്ക് ഇന്ന് ലൈസൻസ് ഇല്ലെങ്കിൽ, ആ ലൈസൻസ് ഉണ്ടെങ്കിൽ അതൊരു ബലമാണ്. ലൈസൻസ് ഇല്ലാതെ ഇന്ന് വണ്ടി പുറത്തിറക്കാൻ പറ്റത്തില്ല, നമുക്ക് പേടിയാണ്. ജോലിക്ക് പോകുന്ന പിള്ളേർക്കും ഇന്ന് ഇന്നത്തെ കാലത്ത് ഡ്രൈവിംഗ് കൊണ്ട് വളരെ സമയവും എല്ലാം കൂടെ നോക്കുമ്പോൾ നമുക്ക് ഡ്രൈവിംഗ് ഒരു വലിയ കാര്യം തന്നെയാണ്. അപ്പം ഇങ്ങനെ ലൈസൻസ് തടഞ്ഞു വെക്കുന്നത് വളരെയധികം ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്.
പലർക്കും ലൈസൻസ് കിട്ടിയാൽ മാത്രമേ ഇവരുടെ ജീവിതം തന്നെ മുന്നോട്ട് കൊണ്ടുപോകാനാവൂ. ആർ സി ബുക്ക് വിതരണം വൈകുന്നത് ലോറികളും ബസ്സുകളും ഉൾപ്പെടെയുള്ള അന്തർ സംസ്ഥാന ഹെവി വാഹനങ്ങളുടെ യാത്രയെയും ബാധിക്കുന്നു. ഡ്രൈവിംഗ് ടെസ്റ്റുകൾ, പെർമിറ്റ് നേടൽ, വാഹന കൈമാറ്റം എന്നിങ്ങനെ പല പ്രക്രിയകളിലും ഇത്തരത്തിൽ ആർ സി ബുക്ക് ലഭ്യമല്ലാത്തത് കാലതാമസത്തിന് കാരണമാകുന്നുണ്ട്. സാമ്പത്തിക പ്രതിസന്ധി മൂലം ഡ്രൈവിംഗ് ലൈസൻസുകളുടെയും ആർ സി ബുക്കിൻ്റെയും പ്രിന്റിംഗ് നിലച്ചത് നിരവധി ആളുകളെ ദുരിതത്തിൽ ആക്കുകയാണ്. Starvision news, Pala.